ഏപ്രിൽ 26-ന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം വിധിയെഴുതുമ്പോൾ അടുത്ത 5 വർഷം ലോക്സഭയിൽ കേരളത്തിന് വേണ്ടി വാദിക്കാനുള്ള 20 പേരെ തിരഞ്ഞെടുക്കുകയാണെന്ന് ഓർത്ത് വേണം ഓരോ വോട്ടർമാരും വോട്ട് രേഖപ്പെടുത്തുവാൻ. കേരളത്തിലെ രാഷ്ട്രീയ ബലാബലങ്ങളനുസരിച്ച് LDFും UDFും തുല്യശക്തികളാണ്. അതുകൊണ്ട് തന്നെ ഒരു മുന്നണിക്കും അപ്രമാദിത്വം നൽകുന്ന ഒരു വിധിയായിരിക്കരുത് അന്നത്തേത്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം 20-ൽ 20 അല്ലെങ്കിൽ മഹാഭൂരിപക്ഷ സീറ്റുകളും ഒരു മുന്നണിക്ക് എന്ന നിലയുണ്ടായിക്കൂടാ. ഇരു മുന്നണികൾക്കും തുല്യ സീറ്റുകൾ വീതം, അതായത് ഒരു 10-10 അല്ലെങ്കിൽ ഒരു 11-9 എന്ന നിലയിൽ വിധിയെഴുതിയാൽ അത് കേരളത്തിന് ഗുണകരമാവും. കേന്ദ്രത്തിൽ BJP തന്നെയാണ് വീണ്ടും അധികാരത്തിൽ വരുന്നതെങ്കിൽ ഇവർ ആര് പോയാലും പ്രതിപക്ഷത്തിരിക്കുക തന്നെ വേണം. അതല്ല മറിച്ച് ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിലോ ഇവർ രണ്ടു കൂട്ടരും ചേർന്ന് കൈപ്പൊക്കേണ്ടത് തന്നെയാണ്, മറിച്ചൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് വിശാലമായ കാഴ്ചപ്പാടിൽ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ശബ്ദം ലോക്സഭയിൽ കേൾക്കാനായിട്ട് ഈ രണ്ട് മുന്നണികളും തുല്യശക്തികളായി ലോകസഭയിലുണ്ടാകണം. കേരളത്തിൽ ഒരു 7 സീറ്റിലെങ്കിലും UDFന് നല്ല മേൽക്കൈയുള്ള മണ്ഡലങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെ ഈ 7 മണ്ഡലങ്ങൾ വിജയിക്കാനുള്ള സാധ്യത UDFനാണ്. ബാക്കിയുള്ള 13 സീറ്റിൽ ഒരു 10 സീറ്റിലെങ്കിലും ഇടതുപക്ഷത്തിന് നല്ല ആധിപത്യമുണ്ട്. ആ സീറ്റുകളിൽ ഇടതുപക്ഷത്തിന് വിജയിപ്പിച്ച് കേരളത്തിൻ്റെ ശബ്ദവും കേരളത്തിൻ്റെ ആ വിഭാഗത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന ശക്തികളെയും ലോക്സഭയിൽ അവരുടെ ശബ്ദം കേൾക്കാനും കഴിയേണ്ടതുണ്ട്. അത് കേരളത്തിന് ഗുണകരമാകുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയാം, LDFിനെയും UDFിനെയും ഏതാണ്ട് തുല്യ ശക്തികളായി നമുക്ക് ലോകസഭയിലേക്ക് അയക്കേണ്ടതുണ്ട്. കേരളത്തിൻ്റെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ശബ്ദം അവിടെ ഉയർന്നു കേൾക്കാനും കേരളത്തിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും ഒത്തൊരുമിച്ചതെല്ലാം സാധിക്കാനുമായിട്ട് ആ വിധത്തിലൊരു വിധിയെഴുത്ത് കേരളം അല്ലെങ്കിൽ രാഷ്ട്രീയ കേരളം പ്രബുദ്ധത കാണിക്കേണ്ടതുണ്ടെന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ഈ ഒരു അഭിപ്രായത്തിനോട് നിങ്ങളും യോജിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മെസ്സേജ് കഴിയുന്നത്ര വോട്ടർമാരിലെത്തിച്ച് ഈ വിധത്തിലൊരു വിധി കേരളം നടത്തിയാൽ അത് കേരളത്തിന് ഗുണകരമാവുമെന്നുള്ള കാര്യത്തിൽ സംശയമേ ഇല്ല. രാഷ്ട്രീയ അന്ധത ബാധിച്ചിട്ടില്ലെങ്കിൽ ഇതിനോടൊപ്പം കേരളം നിൽക്കുമെന്നാണ് ഞാനും വിചാരിക്കുന്നത്. ഇത്രയും പറഞ്ഞ് ചായക്കട ചർച്ചയുടെ ഉപസംഹാരം നടത്തി IT ജീവനക്കാരൻ രഞ്ജിത്ത് പറഞ്ഞു നിർത്തി. എല്ലാവരും അതിനോട് യോജിച്ച് തലകുലുക്കി. നിങ്ങളും ഇതിനോട് യോജിക്കുന്നെങ്കിൽ ഇത് കഴിയുന്നത്ര ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.